കഴിഞ്ഞ ദിവസമാണ് യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ഗോപു പരമശിവത്തെക്കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വാർത്ത കേരളം കേട്ടത്. പങ്കാളിയായ യുവതിയെ അതിക്രൂരമായി മർദ്ദിക്കുകയും പീഡനം സഹിക്കാനാവാതെ യുവതി പോലീസിനെ സമീപിക്കുകയുമായിരുന്നു. യുവതിയുടെ പരാതിയിൽ അറസ്റ്റിലായ ഗോപുവിനെതിരെ കൂടുതൽ പരാതികൾ ഇപ്പോൾ ഉയർന്നു വരികയാണ്. ഗോപു തന്നെയും ഭർത്താവിനെയും ജാതീയമായി അധിക്ഷേപിച്ചു എന്നാരോപിച്ച് ബി ജെ പി വനിതാ നേതാവ് ലിജി പോലീസിൽ പരാതി നൽകി. ഗോപു സാമ്പത്തിക തട്ടിപ്പും നടത്തിയെന്നും ആരോപണമുണ്ട്. താൻ ബി ജെ പി ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ലിജി ആരോപിക്കുന്നു. പരാതികൾക്ക് പിന്നാലെ ഗോപുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കി.
അവൻ തെറ്റ് ചെയ്തിട്ട് ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ട് എന്നെ പാർട്ടി ബി ജെ പി ഓഫീസിൽ നിന്ന് പുറത്താക്കുക ചെയ്തത്. ജോലി കളയിച്ച് എന്നെ പുറത്താക്കുക ചെയ്തത്.
പങ്കാളിയെ യുവമോർച്ച നേതാവ് ഗോപു പരമശിവം ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഇന്നലെയാണ് പുറത്തുവന്നത്. മൊബൈൽ ചാർജർ ഉപയോഗിച്ച് ശരീരമാസകലം രക്തം പൊടിയുന്ന രീതിയിൽ തല്ലിച്ചതയ്ക്കുകയായിരുന്നു. യുവതി പരാതി നൽകിയതിന് പിന്നാലെ ഗോപു പരമശിവത്തെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഗോപു പരമശിവത്തിനെതിരെ കൂടുതൽ പരാതി ബി ജെ പിയിൽ നിന്ന് തന്നെ ഉയരുകയാണ്. ഗോപു തന്നെയും ഭർത്താവിനെയും ജാതീയമായി ആക്ഷേപിച്ചുവെന്ന് ബി ജെ പി വനിതാ നേതാവ് ലിജി പരാതി നൽകി. ഗോപു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നും ജില്ലാ നേതൃത്വത്തിന് പരാതി നൽകിയെങ്കിലും തള്ളിക്കളഞ്ഞുവെന്നാണ് ആരോപണം.
ഈ ഇരുപത്തഞ്ചായപ്പോഴും വീണ്ടും ഇങ്ങനെ എന്നെപ്പറ്റി അനാവശ്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഹസ്ബൻഡിനെ കുറിച്ച് മോശമായിട്ട് മറ്റുള്ളവരോട് പറഞ്ഞപ്പോൾ അതും ഞങ്ങൾ ഞാൻ വിളിച്ച് പറഞ്ഞു. ഞാൻ വീണ്ടും ഞാൻ ജില്ലാ പ്രസിഡന്റിനെ വിളിച്ചു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇവനെ സംരക്ഷിക്കുന്നത് ജില്ലാ പ്രസിഡന്റ് തന്നെയാണെന്ന് ഉറപ്പായത് അതിന് ശേഷം ആ ഒരു ടൈമിനാണ് എനിക്ക് മനസ്സിലായത്. കാരണം ഈ വിഷയം ഞാൻ നേരത്തെ ഈ ഇവരോടൊക്കെ ഉന്നയിച്ചിട്ട് ആരും ഇതിനെക്കുറിച്ച് റിയാക്ട് ചെയ്യാനോ പാർട്ടിയുടെ നേതാക്കന്മാരായ പലരോടും ഞാനത് പറഞ്ഞിട്ടുണ്ട്.
കൂടുതൽ പരാതി ഉയർന്നതോടെ ഗോപുവിനെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതായി ബി ജെ പി ജില്ലാ നേതൃത്വം അറിയിച്ചു. അതേസമയം ഗോപുവിനെതിരായ പരാതിയിൽ മുന്നോട്ടു പോകാൻ തന്നെയാണ് മർദ്ദനത്തിനിരയായ യുവതിയുടെ തീരുമാനം. ആദ്യ ബന്ധത്തിലെ കുട്ടിയെ കാണാൻ അനുവദിച്ചില്ലെന്നും വീടിന് പുറത്തിറങ്ങാൻ പോലും അനുവാദമുണ്ടായിരുന്നില്ലെന്നും ഇവർ പറയുന്നു. മൊബൈൽ ചാർജർ പൊട്ടുന്നതുവരെയായിരുന്നു മർദ്ദനമെന്നും യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. News eighteen Kochi.